ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ചേച്ചി ഇന്നലെ എം ടി വാസുദേവൻ നായർ സാർ മരിച്ചതുകൊണ്ടേ അത് അത് കണ്ടുകൊണ്ടേയിരുന്ന കാരണം ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, സോറി കേട്ടോ. ഇന്ന് ചേച്ചി വന്നത് ദോഷം. എല്ലാവരും പറയുന്ന കേൾക്കാം, എനിക്കൊരുപാട് ദോഷങ്ങളുണ്ട്, പിതൃദോഷം, ബ്രഹ്മഹത്യാദോഷം, നാഗദോ നാഗദോഷം, അങ്ങനെ ഓരോരുത്തരും പറയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ എന്തോ ചെയ്യും, ഈ ദോ നമ്മുടെ വീട്ടിൽ അടിക്കടി ഇങ്ങനെ അസുഖങ്ങൾ വരുമ്പോഴും നമ്മളെന്തെങ്കിലും എന്തെ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും നമ്മളിങ്ങനെ പോയി ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ നാളും എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ജ്യോത്സ്യൻ നോക്കുമ്പോൾ ജ്യോത്സ്യർ പറയും, ആത്മാവ് ഗതി കിട്ടാതെ അലയുന്നു, അല്ലെങ്കിൽ പിതൃദോഷമുണ്ട്, അല്ലെങ്കിൽ നാഗദോഷമുണ്ട്, അങ്ങനെ ഒരുപാട് ദോഷത്തിൻ്റെ പേരങ്ങ് പറയും. എന്നിട്ട് പറയും, നിങ്ങൾ വിഷമിക്കണ്ട, ഇതിനൊരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം, ഒരു ഹോമം നടത്തണം, അതിന് പന്ത്രണ്ടായിരം രൂപ ചിലവാകും. അങ്ങനെ രാത്രിയിൽ വന്ന് ആ ഹോമമെല്ലാം നടത്തി ഒരു കെണ്ടായം ജപിച്ചു കൊടുക്കും. ദോഷമെല്ലാം കെണ്ടായി പിടിച്ച് കെട്ടി, ഇനി നിങ്ങൾക്ക് ദോഷമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ കഴുത്തേ കിടന്ന മാലയെല്ലാം കൊണ്ട് ചെന്ന് പണയം വെച്ച്, കാരണം എല്ലാവർക്കും ഒന്നും പണക്കാരല്ലല്ലോ, പണം ഇല്ലാത്തവരെന്തോ ചെയ്യും, കഴുത്തേ കിടന്ന മാലയെല്ലാം കൂടെ കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് ഈ ജ്യോത്സ്യനെ ആ പൈസ കാശും കൊടുത്ത് അടുത്ത ദിവസം നോക്കുമ്പം വീണ്ടും ദോഷം. പിന്നെ ഇതേ ജ്യോത്സ്യൻ്റെ അടുത്ത് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, ഒരു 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 മാസം അല്ലെങ്കിൽ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് അല്ല കെണ്ട ജപിച്ച് എന്നിട്ട് നമ്മൾ അങ്ങേ ആ ജ്യോത്സ്യൻ പറയും ഇത്ര ദിവസം വരെ ഇളിലോ കഴുത്തേലോ കയ്യിലോ കെട്ടിയേക്കണമെന്ന് പറയും. ശരി, നമ്മളതിലെ ദോഷത്തെ പിടിച്ചത് ഈ കെട്ടിയിരിക്കുകയല്ലേ. അങ്ങനെ നമ്മളെന്തോ ചെയ്യും, ശരിയെന്ന് വെച്ചിട്ട് നമ്മുടെ നമ്മുടെ പന്ത്രണ്ടായിരം രൂപ പോയി കിട്ടി, നമ്മൾ കൊടുത്ത്. അങ്ങനെ നമ്മൾ ആ കെണ്ടായി ധരിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് നമുക്ക് ദാ കിടക്കുന്നു വീണ്ടും ദോഷം. അപ്പോൾ എന്തോ ചെയ്യും, ഈ ജ്യോത്സ്യന് ഈ ചെല്ലുന്നവരെ അറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ജ്യോത്സ്യൻ്റെ അടുത്ത് നിറയെ പേര് ചെല്ലുന്നതല്ലേ, അപ്പം മുഖപരിചയമൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ ഇവ ഇവരിങ്ങനെ പറയുമ്പം വീണ്ടും നക്ഷത്രമെല്ലാം ചോദിച്ചിട്ട് പറയും, ഞാൻ ദോഷം ഇരിക്കുന്നത് നിങ്ങൾക്ക് ഹോമം നടത്തണമെന്ന്. അപ്പം എന്തുവാ ജ്യോത്സ്യന് ചെയ്യേണ്ടുന്നത്?
അപ്പോൾ ഇവർക്ക് ദേഷ്യം വന്നിട്ട് ഇവരെന്താ ചെയ്യും? ആ ജപിച്ചു കൊടുത്ത കണ്ട ഊരി അവിടെ അങ്ങോട്ട് എറിഞ്ഞിട്ടിങ്ങ് വരും. അപ്പം നിങ്ങളൊക്കെ ഈ ജ്യോത്സ്യത്തിനെ വിശ്വസിക്കുന്നുണ്ടോ? ഈ ദോഷവും പിതൃദോഷവും ഒന്നുമില്ല. നമ്മുടെ അച്ഛനമ്മമാർ മരിച്ചു പോയിട്ട് നമുക്ക് അവർ ദോഷം ചെയ്യൂ? ഒരിക്കലുമില്ല. ചിലർ പറയുന്ന കേൾക്കാം, ആത്മാവ് വന്ന് നമ്മളെ പേപ്പിടിയാക്കിയെന്ന്. നമുക്കുള്ള നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ബന്ധുക്കൾ നല്ല രീതിയിൽ മരിച്ചവരാണെങ്കിൽ നമ്മൾ അവരെ ഉപദ്രവിച്ചിട്ട് അവർക്ക് ആഹാരമൊന്നും കൊടുക്കാതെ അവർ മരിച്ചു പോയെങ്കിൽ അതിൻ്റെ നമ്മുടെ മനസ്സിൽ കാണാം അവർക്ക് നമ്മളൊന്നും കൊടുത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കും നമുക്കടുത്ത് വന്ന് ആത്മാവ് വന്നിട്ട് നമ്മളൊക്കെ ഇങ്ങനെ കെടുതൽ ചെയ്യുകയെന്ന് നമുക്കൊരു വിഷമം കാണും. അല്ലാതെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ അച്ഛനെയും അമ്മയെയൊക്കെ നോക്കി അങ്ങനെ അവർ മരിച്ചതാണെങ്കിൽ ഒരിക്കലും ഒരു മക്കളുടെ അടുത്തോ അവർ ബന്ധുക്കളുടെ അടുത്തോ അവർ വന്ന് അവർ ബുദ്ധിമുട്ടിക്കത്തില്ല, ഒരിക്കലുമില്ല. ഇതൊക്കെ ചുമ്മാ ഇതൊക്കെ ചുമ്മാതെ കാശ് കാശിന് വേണ്ടിയിരിക്കുന്ന കുറേ ജ്യോത്സ്യന്മാരുണ്ട്. അതുകൊണ്ട് ഈ ദോഷമൊന്നും പറഞ്ഞ് ആരും ജ്യോത്സ്യൻ്റെ അടുത്ത് പോകരുത് കേട്ടോ. നിങ്ങളെന്തോ ചെയ്യണം, നിങ്ങളുടെ മനസ്സിലിങ്ങനെ നെഗറ്റീവ് എനർജി ഒന്നും കൊണ്ടുവരാതെ നിങ്ങൾ എന്ന് തൊട്ട് നിങ്ങൾ വിചാരിക്കണം, എൻ്റെ മനസ്സിലൊന്നുമില്ല, എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയവരോ എനിക്ക് ഒരു കെടുതൽ എനിക്കൊന്നും കെടുതൽ വരുത്തത്തില്ല. ഇങ്ങനൊരു ദോഷം, ബ്രഹ്മഹത്യ ദോഷമോ അല്ലെങ്കിൽ പിതൃദോഷമോ അങ്ങനെയൊന്നുമില്ല. ആ ദോഷം കൊണ്ടൊന്നുമല്ല നമ്മൾ അനുഭവിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കർമ്മഫലം നമ്മൾ അനുഭവിക്കുന്നു. അല്ലാതെ ജ്യോത്സ്യനെ കൊണ്ടുവന്ന് ഹോമം നടത്തുന്നതിനും കുറച്ച് എരുക്കിൻ്റെ കമ്പ് കൊണ്ടുവന്ന് വെട്ടിയ ഹോമത്തിന് ഇങ്ങനെ ഇട്ടിട്ട് അത് ചെയ്യുന്നതിനുമാണ് നമ്മൾ കാശ് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാവോ, ആ ഹോമത്തിലിരുന്ന എരുക്കിൻ്റെ കമ്പാ, എരുക്കിൻ്റെ കുച്ച് കമ്പ് ചെറിയ ചെറുതായിട്ട് കണ്ടിച്ചിട്ടിട്ട് ആ ഹോമകുണ്ടത്തിലിടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ദോഷം മാറുമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളില്ലാത്ത കാശൊന്നും കൊടുക്കാതെ നിങ്ങൾ നല്ല സന്തോഷത്തോടെ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. എൻ്റെ മനസ്സിൽ അങ്ങനൊന്നും ഇല്ല, എനിക്ക് എൻ്റെ എൻ്റെ വീട്ടിൽ മരിച്ച ആരും എനിക്ക് ഒന്നും ദോഷം ചെയ്യിക്ക ചെയ്യത്തില്ല. ഈ പറയപ്പെടുന്ന ഒരു നാഗദോഷമോ ഒരു ബ്രഹ്മഹത്യ ദോഷമോ ഒരു പിതൃദോഷമോ ഒന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോവുക, ഉഴച്ച് കഷ്ടപ്പെട്ട് നമ്മൾ സമ്പാദിക്കുക, എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ ജീവിര്. ഈ ദോഷങ്ങളെല്ലാം അന്നേരം അങ്ങ് പോവും. ഇത് നമ്മൾ ജോലിക്കും പോവാതെ ഒരിടത്ത് കുത്തിയിരുന്നിട്ട് ചുമ്മാതെ കാശ് വേണമെന്ന് പറഞ്ഞിട്ട് പോയി ജ്യോത്സ്യനെ കണ്ടിട്ട് ദോഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജ്യോത്സ്യം അവിടെ കാശിന് വേണ്ടിയായിരിക്കും. രാവിലെ ഒരു വിളക്കും കത്തിച്ചിട്ട് വന്ന് ഭഗവാനെ ഇന്ന് ആരെങ്കിലും വരണേന്ന് പറഞ്ഞായിരിക്കും അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ദോഷമെന്നും പറഞ്ഞ് നിങ്ങളാരും പോവാതെ, ദോഷമെന്ന് പറയുന്ന ഒന്നുമില്ല.
നമ്മൾ നല്ല രീതിയിൽ അങ്ങ് ജീവിച്ചാൽ നമ്മ നമ്മളെപ്പോഴും പോസിറ്റീവ്. നമുക്ക് എത്ര നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ചിന്ത ഉണ്ടെങ്കിലും നമ്മൾ അതൊന്നും നമ്മൾ ഉപബോധ മനസ്സിൽ കൊണ്ട് ചെന്നിട്ട് അത് അയവിറക്കാതെ നമ്മൾ പോസിറ്റീവ് എനർജി മാത്രം കൊണ്ടുവന്ന് നമ്മളത് ജീവിച്ച് നോക്കേ, നമുക്കൊരു കുഴപ്പവും വരത്തില്ല. നമുക്കൊരു രണ്ട് കൈയും രണ്ട് കാലും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചാൽ മതി. അപ്പോൾ ഒരു ദോഷവും ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഈ പണക്കാർക്കൊന്നും ദോഷമില്ലയോ? അവർക്ക് ഈ പിതൃദോഷവും അല്ല അല്ലാത്ത ദോഷമൊന്നും അവർക്കില്ലയോ? കാശുണ്ടെങ്കിൽ ദോഷം മാറും, കാശില്ലാത്തവന് ദോഷം വരുമോ? എനിക്കിതൊന്നും വിശ്വസിക്കാൻ വിശ്വ ഞാൻ പറയില്ലേ, ഞാൻ ദൈവം ദൈവത്തിനെ വിശ്വസിക്കുന്നു. ഒരു ദൈവം ഉണ്ടെന്ന് ഒരു ദൈവത്തിനെ സങ്കല്പമായിട്ട് നമ്മൾ കണക്കാക്കുന്നു, അതൊക്കെ. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ കൊള്ളതിന് ഞാൻ പൈസ കളയാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ഇതിനെ ഒട്ടും വിശ്വസിക്കുന്നതുമില്ല. അപ്പം നമുക്ക് വരുന്ന കഷ്ടപ്പാട് ഒരു ജ്യോത്സ്യം ഹോമത്തിൽ കൂടെ രണ്ട് എരുക്കിൻ്റെ കമ്പ് കൊണ്ടിടുമ്പോൾ ആ ആ ദോഷം മാറുമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. നിങ്ങൾ വിശ്വസിക്കുന്നേ വിശ്വസിച്ചോ. അപ്പം ചേച്ചി പോയിട്ടേ നാളെ വേറൊരെണ്ണം കൊണ്ട് വരാം കേട്ടോ. അന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി പിടിച്ചാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ അത് ന്യൂസിലിട്ടിട്ടുണ്ട്, എൻ്റെ ന്യൂസ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് മൻമോഹൻ സിംഗിൻ്റെ കാര്യം. അത് അതിൽ പോയി കണ്ടാൽ മതി കേട്ടോ.